ഒട്ടനവധി തവണ വിശദീകരിച്ചു കഴിഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് പ്രമേഹവും ലൈംഗിക ശേഷിക്കുറവും തമ്മിലുള്ള ബന്ധം. എന്നാൽ പ്രമേഹം ലൈംഗിക ശേഷിക്കുറവ് മാത്രമല്ല, ലൈംഗികമായിട്ടുള്ള താല്പര്യവും കുറയ്ക്കുന്നുണ്ട്. അതുപോലെ തന്നെ ശാരീരികമായിട്ട് മറ്റ് പ്രശ്നങ്ങൾ കൂടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ പ്രമേഹ രോഗം വന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു അഞ്ച് വർഷത്തിനുള്ളിൽ തന്നെ ലൈംഗിക ശേഷിക്കുറവ് സാധാരണഗതിയിൽ ഇല്ലാതായി പോകുന്നുണ്ട്. അഥവാ ലൈംഗികമായി ബന്ധപ്പെടാൻ കഴിയാത്ത അവസ്ഥ വരാറുണ്ട്. ശരിയായ ചികിത്സ നൽകുന്നില്ലെങ്കിൽ, അതായത് പ്രമേഹത്തിനും ലൈംഗികതയ്ക്കും ശരിയായ ചികിത്സ നൽകുന്നില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്ഥിതി കുറച്ചുകൂടി വഷളായി വീണ്ടും ലിംഗം ശോഷിച്ചു പോകുന്ന ഒരവസ്ഥയിലേക്ക് വരെ പോകാറുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഇതിനെന്തെല്ലാം പരിഹാര മാർഗങ്ങളാണുള്ളത്? അതുപോലെ തന്നെ പ്രമേഹത്തോടൊപ്പം ലൈംഗികത്തിനുള്ള ചികിത്സയും എങ്ങനെ ചെയ്യണം? ഇത്തരം കാര്യങ്ങളെക്കുറിച്ചാണ് ഞാനിന്ന് വിശദീകരിക്കാൻ പോകുന്നത്. ഞാൻ ഡോക്ടർ Ajayan Varghese, Kunnamangalam പന്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. International Association of Sexual Medicine Practitioners Modern Medicine എന്ന അസോസിയേഷൻ്റെ അഖിലേന്ത്യാ ചെയർമാനുമാണ്. പ്രമേഹ രോഗികളുടെ കൂടപ്പിറപ്പാണ് ലൈംഗിക ശേഷിക്കുറവ്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അത് മറ്റൊരു രൂപത്തിലാണ് അനുഭവപ്പെടുന്ന അനുഭവപ്പെടുക. അവരുടെ യോനിക്ക് വരൾച്ച അനുഭവപ്പെടുക, ലൂബ്രിക്കേഷൻ ഉണ്ടാകാതിരിക്കുക, അതുപോലെ തന്നെ അണുബാധ ഉണ്ടാകുക, ലൈംഗികമായി ബന്ധപ്പെടുമ്പോൾ വേദന ഉണ്ടാകുക, ഇതെല്ലാമാണ് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അനുഭവപ്പെടുന്നത്. എന്നാൽ പുരുഷന്മാരുടെ കാര്യത്തിൽ ആദ്യമായി അനുഭവപ്പെടുന്നത് ലൈംഗികമായിട്ടുള്ള ശേഷിക്കുറവാണ്. അല്ലെങ്കിൽ അത് ശീഘ്രസ്ഖലനമായി കൂടി കാണപ്പെടാറുണ്ട്. എന്ന് പറഞ്ഞാൽ ആദ്യം അനുഭവപ്പെടുന്നത് ലൈംഗിക ശേഷിക്കുറവാണെങ്കിൽ ആണെങ്കിലും രോഗിക്ക് അനുഭവപ്പെടുന്നത് ഇതിൽ ഇതിനു മുമ്പ് ലഭിച്ചിരുന്ന സമയം ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ സ്ത്രീകളുടെ ഭാഗത്തു നിന്ന് അവർ പരാതിപ്പെടുന്നത് തൻ്റെ ഭർത്താവിൻ്റെ ലിംഗത്തിന് പഴയതുപോലെ ദൃഢതയില്ല, അഥവാ അത് ചുരുങ്ങിപ്പോയിരിക്കുന്നു എന്നുള്ളതാണ്. എല്ലാം ഒന്ന് തന്നെയാണ്, ലൈംഗികമായിട്ടുള്ള ശേഷിക്കുറവ് അനുഭവപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. എന്തുകൊണ്ടാണ് പ്രമേഹ രോഗികളിൽ ഇങ്ങനെ കാണപ്പെടുന്നത്? അതിൻ്റെ കാരണങ്ങൾ എന്തെല്ലാമാണ്? പ്രമേഹം എന്ന് പറഞ്ഞാൽ ഓരോ ദിവസവും ഓരോ കോശങ്ങൾ നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. ശരിക്കും ആവശ്യത്തിന് ഷുഗർ, അതായത് ഗ്ലൂക്കോസ് ഊർജമാക്കി മാറ്റുവാൻ കഴിയാത്ത ഒരവസ്ഥ മാത്രമാണ് ഷുഗർ, അതായത് പ്രമേഹം എന്ന് പറയുന്നത്. ഷുഗർ എന്നല്ല, പ്രമേഹം എന്ന് പറയണം. ഇങ്ങനെ ആ നമ്മുടെ ശരീരത്തിൽ ഷുഗറുണ്ട്, അതിനെ കൺവേർട്ട് ചെയ്ത് ഊർജമാക്കി മാറ്റുവാൻ കഴിയാത്ത ഒരവസ്ഥ വരുന്നു. രോഗികളെ സംബന്ധിച്ചിടത്തോളം ഇതിനനുഭവപ്പെടുന്നത് അവരുടെ രക്തക്കുഴലുകൾ ബ്ലോക്കാവുന്നു, ഹൃദയത്തിൻ്റെ പമ്പിങ് കുറയുന്നു, ഹൃദയ ഹൃദ്രോഗത്തിലേക്ക് അത് പോകുന്നു, അതുപോലെ തന്നെ കൊളസ്ട്രോൾ കൂടുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് പ്രമേഹമുള്ളവരിൽ കൂടുതലായി കാണപ്പെടുന്നത്. ഇതുകൂടാതെ അവരുടെ ഞരമ്പുകൾക്ക്, അതായത് നമ്മുടെ ലൈംഗിക ബന്ധത്തിന് തലച്ചോറിൽ നിന്നൊരു സിഗ്നൽ ലിംഗത്തിലേക്ക് വരേണ്ടതുണ്ട്. അത് ഞരമ്പുകൾ വഴിക്കാണ് വരുന്നത്, നട്ടെല്ല് വഴിക്ക് ഞരമ്പുകളിലേക്ക് എത്തുന്നു. അതിന് വേണ്ടത്ര രീതിയിലുള്ള, അതായത് കണ്ടക്ടിവിറ്റി, അതല്ലെങ്കിൽ ആ സ്പീഡ് ലഭിക്കാതെ വരുന്നൊരവസ്ഥ വരിക. അപ്പോഴും ലൈംഗിക ശേഷിക്കുറവ് അനുഭവപ്പെടും. പിന്നെ ലൈംഗികമായിട്ട് ബന്ധപ്പെടുന്നതിന് ടെസ്റ്റോസ്റ്റിറോണ്, അതുപോലെ തന്നെ തൈറോയിഡിൻ്റെ പ്രവർത്തനം, മറ്റ് ഹോർമോണുകൾ, വൈറ്റമിൻസ്, ഇതൊക്കെ ആവശ്യമാണ്. ഇതിൻ്റെ എല്ലാം താളം തെറ്റിക്കുന്ന ഒരവസ്ഥയാണ് പ്രമേഹം എന്ന് പറയുന്നത്. അപ്പോൾ പ്രമേഹമുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ രക്തക്കുഴലുകൾ ബ്ലോക്കാവുന്നുണ്ട്, ഞരമ്പ് തകരാറിലാവുന്നുണ്ട്, ഹോർമോൺ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട് ഉണ്ടാകുന്നുണ്ട്. അതുകൂടാതെ ശരീരത്തിൻ്റെ മറ്റ് അവയവങ്ങളെയെല്ലാം അത് പ്രശ്നത്തിലാക്കുന്നുണ്ട്. അപ്പോൾ പ്രമേഹം വരാതിരിക്കുവാൻ വല്ല മാർഗവുമുണ്ടോ? ജനിതകമായി പ്രമേഹം വരുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അത് വരിക തന്നെ ചെയ്യും. പക്ഷേ നമുക്കതിനെ നീട്ടിക്കൊണ്ട് പോകാൻ കഴിയും. എങ്ങനെ? വ്യായാമം വഴിക്ക്, ആഹാര രീതികളിലെ മാറ്റങ്ങൾ വഴിക്ക്, അതുപോലെ തന്നെ ജീവിതചര്യകളിലെ മറ്റ് മാറ്റങ്ങൾ വഴിക്ക് ഇതെല്ലാം കഴിയുന്ന കാര്യങ്ങളാണ്. പ്രമേഹം വന്നാൽ ചിലരെ സംബന്ധിച്ചിടത്തോളം ഷുഗർ അല്പം ടെസ്റ്റ് ചെയ്തു ഒരു നൂറ്റി നാൽപ്പത് നൂറ്റമ്പതൊക്കെ കാണുന്നു. ആ ഡോക്ടർ പറയുന്നു പ്രമേഹം വരാനുള്ള സാധ്യതയുണ്ട്, വ്യായാമം ചെയ്യണം, ആഹാരം നിയന്ത്രിക്കണം, ഗുളിക കഴിക്കുന്നത് നല്ലതാണ്. ഗുളിക എന്ന് കേൾക്കുമ്പോൾ രോഗികളെ സംബന്ധിച്ചിടത്തോളം ആദ്യം ചിന്ത വരുന്നത് ഇത് ആയുഷ്കാലം കഴിക്കേണ്ടി വരുമല്ലോ എന്നുള്ളതാണ്. അങ്ങനെ ആയുഷ്കാലം കഴിക്കുന്നതുകൊണ്ട് താൻ തന്നെ നിയന്ത്രിക്കാമെന്നുള്ള ചില ധാരണകളിലേക്ക് രോഗികൾ എത്തിപ്പെടുന്നു. അങ്ങനെ താൻ തന്നെ നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ മഴ പെയ്യുമ്പോൾ നമുക്ക് മഴയൊക്കെ തടുത്തു നിർത്താൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ടും നമ്മുടെ ശരീരത്തിൽ പ്രമേഹം ഉടലെടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് തടുത്തു നിർത്താൻ കഴിയില്ല. ഗുളികകൾ ആവശ്യമാണെങ്കിൽ ഗുളിക കഴിക്കുക തന്നെ വേണം. പിന്നെ മറ്റൊരു ധാരണ, ഈ ഗുളികകൾ കഴിക്കുന്നതുകൊണ്ടാണ് അവരുടെ കിഡ്നി പോകുന്നത്, ലിവറിനെ അത് ബാധിക്കും, മറ്റ് പ്രശ്നങ്ങളുണ്ടാവും, അതുപോലെ തന്നെ ഏതെങ്കിലും രീതിയിലുള്ള പാർശ്വഫലങ്ങളുണ്ടാവും എന്നൊക്കെയുള്ള ഭയപ്പാടുകൊണ്ട് രോഗികൾ ഗുളിക കഴിക്കാതെ വരുന്നു. ശരിക്കും ഗുളിക കഴിക്കുകയാണെങ്കിൽ തങ്ങളുടെ കിഡ്നിക്ക് അത് ഗുണമാണ് ചെയ്യുന്നത്, ലിവറിന് ഗുണമാണ് ചെയ്യുന്നത്. അതല്ല അതല്ലാതെ കിഡ്നി തകർക്കുന്നത് ഗുളികയല്ല, പ്രമേഹം തന്നെയാണ് ഇതൊരു പ്രമേഹ രോഗികളുടെ ഗുളി കിഡ്നി തകർക്കുന്നത്. പ്രമേഹത്തിൻ്റെ അവസ്ഥ കൂടുന്തോറും, അതായത് അതിൻ്റെ ഷുഗർ കൂടുന്തോറും സാധാരണഗതിയിൽ എന്താണ് സംഭവിക്കുന്നത്? ലിംഗത്തിലേക്കുള്ള രക്തക്കുഴലുകൾ ബ്ലോക്കാവുന്നു, അടുത്ത സ്റ്റെപ്പ് ഹാർട്ടിലേക്കുള്ള രക്തക്കുഴൽ ബ്ലോക്കാവുന്നു. അങ്ങനെ രക്തക്കുഴലുകളെ ബ്ലോക്കാക്കുന്ന ഒരു മാരക രോഗം തന്നെയാണ് പ്രമേഹമെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ആഹാരം രീതി ആഹാരം വഴിക്ക് ഏതെങ്കിലും രീതിയിൽ പ്രമേഹത്തെ നിയന്ത്രിക്കുവാൻ കഴിയുമോ? തീർച്ചയായും കഴിയും. ആഹാരത്തിൽ നമ്മൾ നമുക്കെല്ലാവർക്കും അറിയാം, ഷുഗർ അടങ്ങിയ കൂടുതൽ ആഹാരങ്ങൾ കഴിക്കരുത്. തീർച്ചയായിട്ടും നമ്മൾ പഞ്ചസാര ഒഴിവാക്കണം, ശർക്കര ഒഴിവാക്കണം, അങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അതുകൂടാതെ തന്നെ നാം കഴിക്കേണ്ടതിൽ ഇലക്കറികൾ കൂടുതലായി കഴിക്കുക. മത്സ്യം നല്ലതാണ്. അതുപോലെ തന്നെ ഈ ഇലക്കറികളിൽ ചീരക്കറി നല്ലതാണ്, അതുപോലെ മുരിങ്ങ ഇത് നല്ലതാണ്, അതുപോലെ മറ്റു ഇലക്കറികളെല്ലാം തന്നെ നല്ലതാണ്. ഉലുവ വളരെ നല്ലൊരു ധാന്യങ്ങളിൽ ഉലുവ വളരെ നല്ലതാണ്. എന്താണെന്ന് വെച്ചാൽ ഉലുവ മുളപ്പിച്ച് കഴിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അത് ടെസ്റ്റോസ്റ്ററോൺ കൂടാനും ഉപയോഗിക്കും, അതുപോലെ തന്നെ പ്രമേഹത്തിൻ്റെ നിയന്ത്രണത്തിനും ഉപയോഗിക്കും.
പിന്നെ മഞ്ഞൾ അടങ്ങിയ ആഹാര പദാർത്ഥങ്ങൾ വളരെ നല്ലതാണ്. ആ മഞ്ഞൾ അടങ്ങിയതിൽ എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നാച്ചുറൽ ഇൻസുലിനായിട്ട് പോലും അത് പ്രവർത്തിക്കുന്നുണ്ട്. ഇതുകൂടാതെ ധാന്യങ്ങൾ, അതായത് നമ്മൾ സാധാരണ രീതിയിൽ കഴിക്കുന്ന എല്ലാ ധാന്യങ്ങളും തന്നെ ഗുണമാണ് ചെയ്യുക. അതേസമയത്ത് പഴവർഗ്ഗങ്ങളിൽ നമ്മൾ കടുത്ത പഴവർഗ്ഗങ്ങൾ കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. എന്നാൽ ആപ്പിള്, അതുപോലെ തന്നെ ഈ രീതിയിലുള്ള ഉറുമാൻ പോമിഗ്രാനൈറ്റ്, ഉറുമാൻ പഴം പോലെയുള്ളതൊക്കെ മിതമായ തോതിൽ കഴിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഷുഗറിന് ഗുണം ചെയ്യുന്നുണ്ട്. അങ്ങനെ ഷുഗർ ആഹാരം വഴിക്ക് ഒരു പരിധിവരെ കൺട്രോൾ ചെയ്യുകയും അമിതമായ ആഹാരം കഴിക്കാതിരിക്കുകയും ചെയ്യുന്നതാണ് നല്ലത്. മുട്ട സാധാരണ രീതിയിൽ ഷുഗറുള്ള വ്യക്തികൾക്ക് കൊളസ്ട്രോൾ ഇല്ലെങ്കിൽ കഴിക്കുന്നത് ഗുണമാണ് ചെയ്യുക. പിന്നെ കൂടുതലായിട്ട്, അതായത് ഇടയ്ക്കിടയ്ക്ക് ആഹാരം കഴിക്കുന്നത് ഷുഗറുള്ള രോഗികൾക്ക് നല്ലതാണ്. അതല്ലാതെ കണ്ടമാനം വിശന്ന് നിൽക്കുന്നത് നല്ലതല്ല. ഇതുകൂടാതെ ആവശ്യത്തിന് വെള്ളം കുടിക്കണം. വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞാൽ പോലും ഈ രംഗത്ത് ഷുഗറുള്ള രോഗികളെ സംബന്ധിച്ചിടത്തോളം അത് ദോഷമാണ് ചെയ്യുന്നത്. പാവയ്ക്ക അതാ അഥവാ കൈപ്പയ്ക്ക, അത് സാധാരണഗതിയിൽ ഷുഗറുള്ള രോഗികൾക്ക് വളരെ ഗുണം ചെയ്യുന്നൊരു സാധനമാണ്. അത് ഇൻസുലിൻ്റെ പ്രവർത്തനം, ഇൻസുലിനായി തന്നെ അത് പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് പോലും സംശയിക്കണം. അത്രയ്ക്ക് ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇനി ചികിത്സയുടെ കാര്യത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഗുളികകൾ ആവശ്യമാണെങ്കിൽ പാവയ്ക്ക കഴിച്ചതുകൊണ്ട് മാത്രമൊന്നും ഗുണം കിട്ടുകയില്ല. ഗുളികകൾ തന്നെ കഴിക്കണം. ഗുളിക കഴിച്ച് കൺട്രോൾ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ, പ്രമേഹം മൂർച്ഛിച്ച് പോയി കഴിഞ്ഞാൽ അത് രീതി അതുവഴിക്ക് ഹൃദ്രോ ഹൃദയത്തെ അത് ബാധിക്കും, അതുപോലെ മറ്റ് രക്തക്കുഴലുകളെ ബാധിക്കും. പിന്നീട് ആ രീതിയിൽ ഗുളിക കഴിച്ചുകൊണ്ട് അത് തിരിച്ചു കൊണ്ടുവരാൻ കഴിയുന്ന ഒരു കാര്യമല്ല, വളരെയധികം ബുദ്ധിമുട്ടേണ്ടി വരും. ലൈംഗികമായിട്ടുള്ള ശേഷിക്കുറവുണ്ടാകുന്നതിൽ ഒരു പ്രധാന കാരണം രക്തക്കുഴലുകളുടെ ബ്ലോക്ക്, ഞരമ്പിൻ്റെ പ്രശ്നവും ഹോർമോണിൻ്റെതുമാണെന്ന് ഞാൻ പറഞ്ഞു. ഈ മൂന്ന് കാര്യവും പ്രമേഹം കൂടുതലായി കഴിഞ്ഞാൽ, അത് ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നീട് തിരിച്ചു വരാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോകും. അതുകൊണ്ടാണ് പ്രമേഹ രോഗികളുടെ ലിംഗം വീണ്ടും ഉയരാത്ത ഒരവസ്ഥയിലേക്ക് വരുന്നതും അതുപോലെ തന്നെ ലിംഗം ശോഷിച്ചു പോകുന്നതും ചില പ്രമേഹ രോഗികളെ സംബന്ധിച്ചിടത്തോളം ശുക്ലത്തിൻ്റെ അളവ് വളരെയധികം കുറഞ്ഞു പോകുന്നു. ഇനി പ്രമേഹം വഴിക്ക് സ്ത്രീകളിലുണ്ടാകുന്ന പ്രശ്നങ്ങളിലേക്ക് നമുക്ക് തിരിച്ചു വരാം. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പ്രമേഹം വഴിക്ക് പ്രമേഹമുള്ള സ്ത്രീകൾക്ക് ലൈംഗികമായി ബന്ധപ്പെടാനുള്ള താല്പര്യം തീരെ ഇല്ലാണ്ടാവും. അത് സ്വാഭാവികമായിട്ടും ന്യൂറോണലായിട്ടുള്ള പ്രശ്നങ്ങളാകാം, അതുപോലെ തന്നെ അതിനകത്ത് മറ്റ് ഘടകങ്ങളും അതിനെ ബാധിക്കുന്നുണ്ട്. എന്നാൽ ഇവരുടെ യോനി എപ്പോഴും അണുബാധയുള്ളതായി മാറാറുണ്ട്. അത് കാരണം പ്രമേഹം നിയന്ത്രിക്കപ്പെടാതിരുന്നു കഴിഞ്ഞാൽ അവിടെ ഏതെങ്കിലും രീതിയിലുള്ള അണുബാധ, അതായത് ബാക്ടീരിയയിലാവാം അല്ലെങ്കിൽ പ്രോട്ടോസോവയാവാം, ആ രീതിയിലുള്ള അണുബാധ ഉണ്ടാകുന്നു. ഇങ്ങനെ ഉണ്ടാകുന്ന അണുബാധ വഴിക്ക് അവിടെ ബന്ധപ്പെടുമ്പോൾ വേദന അനുഭവപ്പെടുന്നു. അതുകൂടാതെ തന്നെ ചില സ്ത്രീകളിൽ ഒരു തരത്തിലുള്ള ദുർഗന്ധം വമിക്കുന്ന ഒരു ദ്രാവകം പുറത്തേക്ക് വരുന്നത് കാണാം. ഇത് ബാക്ടീരിയയിലാവാം, പ്രോട്ടോസോവലാവാം, അതായത് ഏതാണ് അതിൻ്റെ അണു എന്നുള്ളത് പറയാൻ കഴിയില്ല. അങ്ങനെ അണുബാധ ഉണ്ടായിക്കഴിഞ്ഞാൽ ലൈംഗികമായിട്ട് ബന്ധപ്പെടുമ്പോൾ പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെയധികം അസ്വസ്ഥത ഉണ്ടാക്കുന്ന മണമായിരിക്കും ഇത്. ആ ദുർഗന്ധം വഴിക്ക് അവർക്ക് ലൈംഗികമായി ബന്ധപ്പെടാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് പോകും.
സ്ത്രീകൾ ഇത്തരം രോഗങ്ങൾ മിക്കപ്പോഴും മറച്ചു വയ്ക്കുന്ന ഒരു അവസ്ഥ വരാറുണ്ട്. ഇങ്ങനെ മറച്ചു വയ്ക്കുന്ന വഴിക്ക് അവർ ചികിത്സ തേടാത്തത് കൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം ഈ അണുബാധ കൂടിപ്പോയിട്ട് അത് ഗർഭപാത്രത്തിലേക്കും മറ്റ് ആന്തരിക അവയവങ്ങളിലേക്കും പടർന്നു പിടിക്കാനുള്ള സാധ്യത കൂടിയുണ്ട്. കാരണം പ്രമേഹമുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഒരു അണുബാധ ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് പെട്ടെന്ന് പടരുവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണല്ലോ കൈക്കോ കാലിനോ ഇപ്പോൾ വിരലിനൊക്കെ മുറിവുണ്ടായിക്കഴിഞ്ഞാൽ പ്രമേഹ രോഗികളുടെ കൈയും കാലും വിരലും ഒക്കെ മുറിച്ചു മാറ്റേണ്ടി വരുന്ന അവസ്ഥ അതാണ്. അവർ എത്രത്തോളം വേഗത്തിൽ ചികിത്സ തേടുന്നോ അത്രത്തോളം അവർക്ക് ആ അവയവം സംരക്ഷിക്കുവാൻ കഴിയും. ഇത് തന്നെയാണ് സ്ത്രീകളുടെ കാര്യത്തിലും സംഭവിക്കുന്നത്. ഈ ബന്ധപ്പെടുമ്പോൾ വേദന അനുഭവപ്പെടുക, അതിനോട് താല്പര്യമില്ലാതാവുന്നതുകൊണ്ട് തന്നെ അതിന് ലൂബ്രിക്കേഷൻ ഇല്ലാത്ത അവസ്ഥ വരിക, അതുപോലെ ദുർഗന്ധം ഉണ്ടാകുക, ലൈംഗിക ബന്ധം ഇല്ലാതാകുന്ന ഒരു അവസ്ഥയിലേക്ക് പോവുക, ഇങ്ങനെയൊക്കെ വരുമ്പോൾ വീണ്ടും വീണ്ടും അതിനകത്ത് പ്രമേഹം കൂടുതലായി വരികയും കൂടി ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും താല്പര്യമില്ലാത്തൊരവസ്ഥയിലേക്ക് സ്ത്രീകൾ പോകാറുണ്ട്. തുടക്കത്തിൽ തന്നെ പ്രമേഹം കണ്ടുപിടിക്കുകയും അതിനനുസരിച്ചുള്ള ചികിത്സ സ്ത്രീകൾക്ക് വേണ്ട രീതിയിൽ നടത്തുകയും അതുപോലെ തന്നെ യോനി സംരക്ഷണം, യോനി സംരക്ഷണം എന്ന് പറയുന്നുണ്ട് അത് അതിൽ ഇത് അണുബാധ ഉണ്ടാകാതെയും അതുപോലെ തന്നെ കൂടുതൽ വൃത്തികേട് ഉണ്ടാകാതിരിക്കുകയും നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവരെ സംബന്ധിച്ചിടത്തോളം സുഖകരമായ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ കഴിയും. ഇങ്ങനെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം പ്രമേഹത്തിനും ഒരു പരിധി വരെ കുറവുണ്ടാവും. മറ്റു രീതിയിലുള്ള വ്യായാമവും ആരോഗ്യ രീതിയിൽ പ്രമേഹത്തിനുള്ള നിയന്ത്രണങ്ങളും എല്ലാം ചെയ്യേണ്ടതുണ്ട്. എന്നിരുന്നാലും ഈ കാണപ്പെടുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെ ശ്രദ്ധിക്കാത്തത് കൊണ്ട് തന്നെയാണ് മിക്കപ്പോഴും ഇത്തരം കടുത്ത അണുബാധയിലേക്കും അതുപോലെ ബന്ധപ്പെടുമ്പോൾ വേദനയിലേക്കും പോകുന്നത്. ചുരുക്കി പറഞ്ഞാൽ സ്ത്രീക്കാകട്ടെ പുരുഷനാകട്ടെ പ്രമേഹ രോഗം ഉടലെടുത്തു കഴിഞ്ഞാൽ ലൈംഗികമായ പ്രശ്നങ്ങൾ അതിൻ്റെ കൂടെ തന്നെ ഉടലെടുക്കുന്നുണ്ട്. ലൈംഗികമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതോടൊപ്പം തന്നെ പ്രമേഹ രോഗത്തിനുള്ള ചികിത്സയും നൽകേണ്ടതുണ്ട്. രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകുന്നതാണ് നല്ലത്. ഇങ്ങനെ കൊണ്ടുപോവുകയാണെങ്കിൽ അവരുടെ ആരോഗ്യത്തിനുള്ള സംരക്ഷണം കൂടി അതാകുന്നുണ്ട്. അതിൽ ആഹാര നിയന്ത്രണം, അതുപോലെ തന്നെ ഇതിനകത്ത് വ്യായാമം, പിന്നെ ഗുളികകൾ, ഇതെല്ലാം അതിനകത്ത് അത്യന്താപേക്ഷിതമാണ്. ഇതുകൂടാതെ പ്രമേഹ രോഗികളോട് ഒരു കാര്യം പറയാനുള്ളത്, മൂന്ന് മാസം കൂടുമ്പോൾ ഒരിക്കലെങ്കിലും അതായത് നമ്മുടെ H B A one C എന്ന ടെസ്റ്റ് ചെയ്യണം. അത് കൂടി പോകുന്നതാണ് ഏറ്റവും കൂടുതൽ അപകടം പിടിച്ചത്. എച്ച് ബി എ വൺ C ഒരു പത്തിനൊക്കെ മേലെ പോയി കഴിഞ്ഞാൽ പുരുഷനെ സംബന്ധിച്ചിടത്തോളം ലൈംഗികമായിട്ടുള്ള ശേഷിക്കുറവുണ്ടാവും. സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ലൈംഗികമായിട്ടുള്ള വേദന, അത് ബന്ധപ്പെടുമ്പോൾ വേദന അനുഭവപ്പെടുന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. ആ അതുകൊണ്ട് തന്നെ പ്രമേഹ രോഗത്തിലെ ഫാസ്റ്റിംഗ് ഷുഗർ നോക്കണം, അതായത് പി പി ബി എസ് നോക്കണം, ആഹാരം കഴിച്ചതിന് ഒന്നര മണിക്കൂർ ശേഷമുള്ളത് നോക്കണം. അതുകൂടാതെ തന്നെ ഈ ടെസ്റ്റ് കൂടി ചെയ്യുകയാണെങ്കിൽ അത് പരിപൂർണമായി. ഇതുകൂടാതെ പ്രമേഹ രോഗികൾ ഒരു കാരണവശാലും സിഗരറ്റ് വലിക്കരുത്, മദ്യം ഉപയോഗിക്കരുത്. എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന ഗുണമാണ് അതിന് ചെയ്യുക. പ്രമേഹ രോഗവും കൂടും, മറ്റ് അവയവങ്ങളെയും അത് ബാധിക്കും, ലൈംഗികമായിട്ടുള്ള താല്പര്യമില്ലാണ്ടാക്കും, ശേഷിക്കുറവുണ്ടാക്കും. അതുപോലെ തന്നെ ഈ പ്രശ്നങ്ങളെല്ലാം ഉടലെടുക്കുന്നത് ഇതിൻ്റെ കൂട്ടത്തിൽ സിഗരറ്റ് വലിയും മദ്യപാനവും കൂടി ഉണ്ടാകുന്നതുകൊണ്ടാണ്. ഒരു കാരണവശാലും ഒരു പ്രമേഹ രോഗി ചെയ്യരുതാത്ത കാര്യമാണ് സിഗരറ്റ് വലിയും മദ്യപാനവും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇത് ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ദയവായി ഇത് ലൈക്ക് ചെയ്യുക. ലൈംഗികമായ പ്രശ്നങ്ങൾക്ക് ചികിത്സ നടത്തുന്ന ഒരു സ്ഥാപനമാണ് I S R M. ഞങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന ബുക്ക്ലെറ്റുകൾ സൗജന്യമായി ലഭിക്കണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് വഴി ഞങ്ങളത് പി ഡി എഫ് ഫോർമാറ്റിൽ അയച്ചു നൽകുന്നതാണ്. ഈ നമ്പറിലേക്ക്, ഇവിടെ കാണിച്ചിരിക്കുന്ന നമ്പറിലേക്ക് I S R M എന്നൊന്ന് വാട്സപ്പ് ചെയ്താൽ മതി. ഞങ്ങൾ ആ ബുക്ക്ലെറ്റുകൾ സൗജന്യമായി അയച്ചു നൽകുന്നതാണ്. ചികിത്സ ആവശ്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. നന്ദി, നമസ്കാരം.